ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എ വി എം ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിൻ്റെ ലഭ്യമായതിൽ വെച്ച് ആദ്യ കാവ്യമായ രാമചരിതത്തെക്കുറിച്ചാണ്. പാട്ടുപ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ആദ്യത്തെ കൃതി രാമചരിതമാണ്. പാട്ടിൻ്റെ ലക്ഷണത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന കൃതിയും രാമചരിതമാണ്. രാമചരിതത്തിൽ ആകെ നൂറ്റി അറുപത്തിനാല് വൃത്തങ്ങളാണുള്ളത്. ഓരോ വൃത്തത്തിലും മിക്കവാറും പതിനൊന്ന് പാട്ടുകൾ വീതം ഉൾക്കൊള്ളുന്നു. എന്നാലും പന്ത്രണ്ട് പാട്ടുകളുള്ള പതിനാല് വൃത്തങ്ങളും പത്ത് പാട്ട് വീതമുള്ള നാല് വൃത്തങ്ങളും രാമചരിതത്തിലുണ്ട്. ആകെ ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളാണ് ഈ കൃതിയിലുള്ളത്. രാമായണത്തിലെ യുദ്ധകാണ്ഡം മാത്രമാണ് ഇതിവൃത്തമായിട്ട് രാമചരിതം സ്വീകരിച്ചിട്ടുള്ളത്. എന്നിരിക്കലും സുന്ദരകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം എന്നിവയിലെ കഥകളും ഇതിൽ സൂചിതമായിട്ടുണ്ട്. പുറമെ ഇരുപത്തെട്ട് വൃത്തങ്ങളിലായിട്ട് ശ്രീരാമന്റെ ചിത്രകൂടവാസം മുതലുള്ള ഇതിവൃത്തം ഹനുമാൻ ഭരതനോട് വിസ്തരിച്ചു പറയുന്നുമുണ്ട്. രാമചരിതകാരൻ ഈ കൃതിയിൽ ശ്രീരാമനെ അവതാര പുരുഷനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രാമചരിത രചനാ ലക്ഷ്യമായിട്ട് കവി പറയുന്നത് ഊനമറ്റിടും ഈ രാമചരിതത്തിലൊരു തെല്ലൂഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്വേൻ എന്നാണ്.